8 വർഷങ്ങൾക്ക് ശേഷം ഇതാ ചാമ്പ്യൻസ് ട്രോഫി Cricket വീണ്ടും തിരിച്ചെത്തുകയാണ്. 50 ഓവർ ക്രിക്കറ്റിന്റെ ആദ്യ 8 റാങ്കിങ്ങിലുള്ള ടീമുകൾ ഏറ്റുമുട്ടുന്ന പോരാട്ടമാണ്. ഡിഫൻഡിംഗ് ചാമ്പ്യൻസ് ആയിട്ടുള്ള പാകിസ്ഥാനിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇന്ത്യ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല. പകരം ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നത് നമ്മുടെ ദുബായിലാണ്. ടൂർണമെന്റിലെ ഏറ്റവും ഗ്ലാമർ പോരാട്ടമായിട്ടുള്ള India- പാകിസ്ഥാൻ പോരാട്ടം 2025 ഫെബ്രുവരി 23-ന് Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. ഇന്ത്യയുടെ ഗ്രൂപ്പിൽ വരുന്ന മറ്റ് ടീമുകൾ എന്ന് പറയുന്നത് ബംഗ്ലാദേശും ന്യൂസിലാൻഡുമാണ്. ആദ്യ മത്സരത്തിൽ ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെയും പിന്നീട് മൂന്നാം മത്സരത്തിൽ മാർച്ച് 2-ന് ഇന്ത്യ ന്യൂസിലാൻഡിനെയും നേരിടും. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ നടക്കുന്നത് Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. ഇന്ത്യ സെമി ഫൈനലിലോ ഫൈനലിലോ എത്തിയിട്ടുണ്ടെങ്കിൽ, നിലവിൽ സെമി ഫൈനലും ഫൈനലും ഒക്കെ ചാർട്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനിൽ തന്നെയാണ്. ലാഹോറിലും കറാച്ചിയിലും ഒക്കെ ആയിട്ടാണ്. ഇന്ത്യ ഫൈനലിലോ സെമിയിലോ ഒക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ മത്സരങ്ങളും ദുബായിലേക്ക് മാറ്റിയേക്കും. ടൂർണമെന്റിനായിട്ടുള്ള ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമീപകാലത്ത് ഇന്ത്യയുടെ വളരെ മോശം പ്രകടനമായിരുന്നു. അതുകൊണ്ട് തന്നെ ടീമിൽ ചില സർപ്രൈസുകളൊക്കെ ആരാധകർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ Border Gavaskar Trophy India Australia test സീരീസിൽ വളരെ ദയനീയമായിട്ടുള്ള പ്രകടനമാണ് മുതിർന്ന താരങ്ങളടക്കം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസിൽ ഇന്ത്യ ഇന്ത്യയുടെ മണ്ണിൽ വെച്ച് തന്നെ 3-0 വൈറ്റ് വാഷ് ചെയ്യപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മുതിർന്ന താരങ്ങൾ വലിയ വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ നിലവിൽ രോഹിത് ശർമ്മ തന്നെയാണ് ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് വരുന്നത്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗിൽ വന്നു എന്നുള്ളതാണ് ഒരു സർപ്രൈസിംഗ് എലമെന്റ്. 50 ഓവർ ക്രിക്കറ്റിലേക്ക് സെക്കൻഡ് വിക്കറ്റ് കീപ്പർ ബാറ്റർ ആയെങ്കിലും സഞ്ജു സാംസൺ എത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. കാരണം T20 ക്രിക്കറ്റിലെ സമീപകാലത്തെ ഫോം വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സ്ഥാനം ഋഷഭ് പന്തിന് മാത്രമായിരിക്കും. ഇനി മറ്റു ബാറ്റർമാരെ പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul എന്നിവർക്കാണ് സ്ലോട്ട് വീണിട്ടുണ്ടായിരുന്നത്. ഒരു ബാക്കപ്പ് ഓപ്പണറായിട്ട് യശസ്വി ജയ്സ്വാളും ടീമിലുണ്ട്. ഇനി ഓൾറൗണ്ടേഴ്സിന്റെ പട്ടികയിലേക്ക് വരുന്ന സമയത്ത് ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ ഇവർ ടീമിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷേ രവീന്ദ്ര ജഡേജയുടെ ഒരു സ്ഥാനം സർപ്രൈസിംഗ് എലമെന്റ് തന്നെയായിരുന്നു. കാരണം സമീപകാലത്ത് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിയെ തഴഞ്ഞുകൊണ്ടാണ് രവീന്ദ്ര ജഡേജ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സമീപകാലത്ത് മോശം ഫോമിലുള്ള ജഡേജയ്ക്ക് ടീമിൽ സ്ഥാനം കിട്ടുന്നത്. ഇനി ടീമിലെ ഏക സ്പിൻ ബൗളറായിട്ട് കുൽദീപ് യാദവും ടീമിൽ ഇടം പിടിച്ചപ്പോൾ പേസ് ബൗളിംഗിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജിന് ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പകരം പരിക്കിൽ നിന്ന് മോചിതനായി മുഹമ്മദ് ഷമി ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മറ്റു പേസർമാരായിട്ട് ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ടീമിലുണ്ട്. 2017-ലാണ് അവസാനമായിട്ട് ചാമ്പ്യൻസ് ട്രോഫി നടന്നത്. ആ ഒരു ഫൈനലിൽ പാകിസ്ഥാനോട് ഇന്ത്യ ദയനീയമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ഇന്ത്യ ലക്ഷ്യമിടുന്നില്ല. കാരണം സമീപകാലത്ത് മുതിർന്ന താരങ്ങളടക്കം വളരെ മോശം ഫോമിലാണ്. ഇന്ത്യൻ ടീമിനെതിരെ ഏറെ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആരാധകരായാലും Cricket വിദഗ്ധരായാലും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്വാഡിനെ വെച്ചിട്ട് ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി നേടേണ്ടത് അനിവാര്യമാണ്. ഒരുപക്ഷെ ഈ ഒരു ടൂർണമെന്റിലെ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ രോഹിത് ശർമ്മയെ പോലുള്ള, വിരാട് കോഹ്ലിയെ പോലുള്ള മുതിർന്ന താരങ്ങൾക്ക് ടീമിൽ നിന്ന് തന്നെ വിരമിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. 2013-ലാണ് ഇന്ത്യ അവസാനമായിട്ട് ധോണിക്ക് കീഴിൽ ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായിട്ട് മാറുന്നത്.
ഏതായാലും ഈ ഒരു സ്ക്വാഡിൽ നിന്ന് ഇന്ത്യയുടെ ഫസ്റ്റ് 11 എങ്ങനെയായിരിക്കും, ഈ ഒരു ടീമിനെ വെച്ചുകൊണ്ട് ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളാവാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.